ഇസ്രയേൽ ഫലസ്തീനിൽ നടത്തുന്ന അതിക്രൂരമായ അതിക്രമണങ്ങൾ പശ്ചിമേഷ്യയിലെ മറ്റു രാഷ്ട്രങ്ങളിലേക്കും നീങ്ങുമോ എന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നാം ഉള്ളത്. 1.5 മില്യൺ അഭയാർത്ഥികൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന റഫയിലാണ് ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകതലങ്ങളിൽ നിന്ന് ശക്തമായ മുന്നറിയിപ്പുണ്ടായിട്ടും ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് കടുത്ത താക്കീതുകളുണ്ടായിട്ടും ഇതിനൊന്നും വില നൽകാതെയാണ് ഇസ്രയേൽ ഈ അതിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഗസയുടെ വടക്ക് ഭാഗത്ത് ആദ്യം കടുത്ത ആക്രമണം ഇസ്രയേൽ നടത്തി. ആ ആക്രമണം കടുപ്പിക്കുകയും ആളുകൾക്ക് ജീവിക്കാൻ പ്രയാസമാവുകയും ചെയ്ത ഘട്ടത്തിൽ ഇസ്രയേൽ എല്ലാവരോടും തെക്ക് ഭാഗത്തേക്ക് നീങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് ആളുകളെല്ലാം പലായനം ചെയ്ത് ഗസയുടെ തെക്ക് ഭാഗത്ത് ഒരുമിച്ച് കൂടുന്നത്. തെക്ക് ഭാഗം എന്ന് പറയുമ്പോൾ ഈജിപ്തിന്റെ അതിർത്തിയോട് ചേർന്ന റഫയിലാണ് കൂടുതൽ ആളുകളും അഭയാർത്ഥികളായി എത്തിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വടക്ക് ഭാഗത്ത് അവിടെ നിന്നാണ് ആളുകളെല്ലാം പലായനം ചെയ്തത്. ഇപ്പോൾ വ്യാപകമായി നോട്ടീസ് നൽകിയിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. വടക്ക് ഭാഗത്തേക്ക് ഇനി ആരും തിരിച്ചു പോകാൻ പാടില്ല, അത് അപകടമായിരിക്കുമെന്നാണ് ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. അതിനർത്ഥം ഈ ഗസയിലുള്ള ആളുകൾ തെക്ക് ഭാഗത്തുള്ള ആളുകൾ അവിടെ തന്നെ നിൽക്കണമെന്നാണല്ലോ. എന്നാൽ ആളുകൾ അഭയാർത്ഥികളായി നിൽക്കുന്ന തെക്ക് ഭാഗത്തെ റഫയിലാണ് ഇപ്പോൾ ആക്രമണം ആരംഭിക്കുന്നത്. ഇത്രയും കൂടുതൽ ആളുകൾ തിങ്ങി നിൽക്കുന്ന, നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ കണ്ടാൽ അറിയാം, ഇത്രയും കൂടുതൽ ആളുകൾ തിങ്ങി നിൽക്കുന്ന ഈ ഭാഗത്തെ ഒരു സൈനിക നടപടി എന്ന് പറയുമ്പോൾ അത് കടുത്ത പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ് എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ഇവിടെയാണ് ഒരു മാന്യനായ ഒരു കള്ളനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അമേരിക്ക ശക്തമായ താക്കീത് നൽകുന്നു, റഫയിൽ ഒരിക്കലും സൈനിക നടപടി സ്വീകരിക്കാൻ പാടില്ല എന്ന്. മാത്രമല്ല, ആളുകൾക്ക് സഹായം എത്തിച്ചുകൊണ്ടിരിക്കണം. കഴിഞ്ഞ ദിവസം ബൈഡൻ വളരെ സങ്കടത്തോടു കൂടെയാണ് പറഞ്ഞിരിക്കുന്നത്, ഗസയിൽ ആളുകൾ പട്ടിണി കൊണ്ട് മരണപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് സഹായം എത്തിക്കണം, ഇതിനെ തടയുന്ന നിലപാട് സ്വീകരിക്കരുത് എന്നാണ് ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബൈഡൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഈജിപ്ത് ഇത് തുറക്കാൻ, അതായത് റഫ അതിർത്തി തുറക്കാൻ വിസമ്മതിച്ചു. അങ്ങോട്ട് സഹായം എത്തിക്കുന്ന ട്രക്കുകൾ കടത്തിവിടാൻ ഈജിപ്ത് വിസമ്മതിച്ചിരുന്നു. ഞാൻ അവരെ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ തുറക്കണമെന്നാണ് ഇപ്പോൾ ബൈഡൻ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഘട്ടത്തിൽ, അതായത് റഫയിൽ ഇസ്രയേൽ ആക്രമണം നടത്തുന്ന ഘട്ടത്തിൽ ബൈഡൻ അവിടെ തുറക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടത്, അതായത് ഈ ഘട്ടം വരെ കാര്യമായ രൂപത്തിൽ ഇടപെടാതെ ഇപ്പോൾ ഈജിപ്തിന്റെ ഭാഗത്ത് നിന്ന് അത് തുറക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത് എന്തുകൊണ്ടായിരിക്കണം? അതേസമയത്ത് ആ ട്രക്കുകൾ കടത്തിവിടാൻ ഇസ്രയേൽ അനുവദിക്കണം, വ്യോമാക്രമണം നടത്താൻ പാടില്ല എന്ന് ശക്തമായി അമേരിക്ക പറയുകയാണെങ്കിൽ അതിന് തീർച്ചയായും ഫലങ്ങളുണ്ടാകും. പക്ഷേ ഈജിപ്തിനോട് തുറക്കാൻ ആവശ്യപ്പെടുന്നു. യഥാർത്ഥത്തിൽ ഇത് കടുത്ത ചതിയാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ബൈഡൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ റഫയിൽ ഇസ്രയേലിന് ശക്തമായ ആക്രമണം ആരംഭിക്കാൻ പോവുകയാണ്. ഈ അഭയാർത്ഥി ക്യാമ്പുകളിൽ ആക്രമണം ഇസ്രയേൽ നടത്തുമ്പോൾ ഇനി വടക്ക് ഭാഗത്തേക്ക് തിരിച്ചു പോകാനും കഴിയാതെ വരുമ്പോൾ ഇവരെങ്ങോട്ടാണ് നീങ്ങുക? ഇന്ന് ഐക്യരാഷ്ട്രസഭ പറഞ്ഞിരിക്കുന്നത് ഗസയിലുള്ള ആളുകൾക്ക് അവിടെയും ആക്രമണം നടത്തിയാൽ ഇനി അവർക്ക് പലായനം ചെയ്യാൻ പോലും മറ്റൊരു ഇടമില്ല എന്നാണ്. അത് കടുത്ത വലിയ മാനുഷിക ദുരന്തമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ്. എന്നാൽ ഈ സമയത്ത് അമേരിക്ക ഈജിപ്തിനോട് അവിടെ അതിർത്തി തുറക്കാൻ ആവശ്യപ്പെടുന്നത് ഈ ആളുകളെയെല്ലാം ഇസ്രയേലിന്റെ താല്പര്യം നമുക്കറിയാം, ഈജിപ്തിലെ സിനയിലേക്ക് ഗസയിലുള്ള ആളുകളെയെല്ലാം മാറ്റി പാർപ്പിക്കണം എന്നതാണ്. ഇതിനു വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇസ്രയേൽ ഇപ്പോൾ റഫയിൽ ആക്രമണം നടത്തുന്നത്. ഇതേ ആവശ്യം സുഗമമാവാൻ വേണ്ടിയാണ് റഫ അതിർത്തി ഈജിപ്തിനോട് തുറക്കാൻ ആവശ്യപ്പെടുന്നത്. കാരണം അവിടെയുള്ള ആളുകളെല്ലാം ഇത് തുറക്കുന്നതോടുകൂടെ ഈജിപ്തിലെ സിനയിലേക്ക് പലായനം ചെയ്യണം. നേരെ മറിച്ച് സഹായം എത്തിക്കുക എന്നതാണെങ്കിൽ ഇസ്രയേലിനോട് അവിടെ ഒരിക്കലും ബോംബിങ് നടത്താൻ പാടില്ലതും അതിനെതിരെ കർശനമായ ഒരു നീക്കം നടത്തുകയാണെങ്കിൽ ഇസ്രയേലിന് ഉപരോധം അടക്കമുള്ള പല കാര്യങ്ങളിലേക്കും ആയുധം സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു ഇപ്പോഴും. അത് നിർത്തിവെക്കാൻ അമേരിക്കക്ക് കഴിയും. തീർച്ചയായും ഒരു പൊളിറ്റിക്കൽ ലെവലിൽ തന്നെ ഇതിനെ മറികടക്കാൻ അമേരിക്കക്ക് സാധ്യമാണ്. പക്ഷെ അതല്ല ഇവിടെ യഥാർത്ഥത്തിൽ നടക്കുന്നത്. ഇസ്രയേലിന്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി അമേരിക്ക മറ്റൊരു വഴി സ്വീകരിക്കുന്നു. അതായത് ആളുകൾക്ക് സഹായം എത്തിക്കണം എന്ന രീതിയിൽ ഈജിപ്തിനെ കുറ്റപ്പെടുത്തി തുറന്ന് അങ്ങോട്ടേക്ക് ആളുകളെ, ഇവിടെ ബോംബിങ് നടക്കുമ്പോൾ ആളുകൾ സ്വാഭാവികമായും പലായനം ചെയ്യും. അവരെ പലായനം ചെയ്യാനുള്ള വഴിയൊരുക്കുകയാണ് അമേരിക്ക ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രയേൽ ഈ ആക്രമണത്തിന്റെ ആരംഭം മുതൽ തന്നെ ഒരു പ്രത്യേകമായ രീതിയിലാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. ആളുകളെയെല്ലാം ഒരു ഭാഗത്തേക്ക് ആക്രമണത്തിലൂടെ ഒരു ഭാഗത്തേക്ക് എത്തിച്ച് അവിടെയും ആക്രമണം നടത്തി ഇവിടെ നിന്ന് അതിർത്തി അപ്പുറത്തേക്ക് തള്ളിവിടുക ഈ ജനങ്ങളെയെല്ലാം. ഇതാണ് ആദ്യമേ ഇസ്രയേലിന്റെ തന്ത്രം. എന്നാൽ ഇപ്പോൾ ആ ഒരു കാര്യം സുഗമമായി നടക്കാനുള്ള മറ്റു വഴിയാണ് അമേരിക്കയും യഥാർത്ഥത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കക്ക് ഈ യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്ന് പറയാം. പക്ഷെ അങ്ങനെയുള്ളൊരു നിലപാട് ഇപ്പോഴും അമേരിക്ക സ്വീകരിക്കുന്നില്ല. വലിയ മാനുഷിക ദുരന്തങ്ങളുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെയും അതുപോലെ ലോക നിയമങ്ങളെയൊക്കെ ഇസ്രയേൽ യുദ്ധം ചെയ്യുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അങ്ങനെ ഒരു വെടിനിർത്തൽ നടപ്പാക്കണം എന്ന കാര്യത്തെക്കുറിച്ച് അമേരിക്ക കണിശമായ രൂപത്തിൽ ഇസ്രയേലിനോട് പറയുന്നില്ല. നേരെ മറിച്ച് ഇത്തരത്തിലുള്ള ചതിയാണ് ഇപ്പോഴും അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്.